വിദഗ്ധരായ പാചകക്കാരുടെ സേവനത്തിൽ ബ്രോസ്റ്റ്, ഷവർമ, അൽഫാം, തന്തൂരി ചിക്കൻ, ഷറഫിയ വെജിറ്റേറിയൻ വണ്ടൂരിൽ ആദ്യമായി അവതരിപ്പിക്കുന്നു. തട്ടിൽ കുട്ടി ദോശ. ഷറഫിയ റെസ്റ്റോറന്റ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ഓരോ തരി പൊന്നിലും ഒരുപോലെ പരിശുദ്ധി. Parco Swarnanjali Gold, Nilambur Road, Wandoor.
SSF സംസ്ഥാന കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന വിസ്ഡം എഡ്യൂക്കേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി എക്സലൻസി ടെസ്റ്റ് സംഘടിപ്പിച്ചു. വണ്ടൂർ ഡിവിഷൻ തല ഉദ്ഘാടനം Porur ഗവൺമെന്റ് ഹൈസ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി സുധാകരൻ നിർവഹിച്ചു. ഡിവിഷന് കീഴിൽ വണ്ടൂർ അൽഫുർഖാൻ, Poolakkal, ചോക്കാട്, മമ്പാട്ടുമൂല, അഞ്ചച്ചവിടി, കരുവാരകുണ്ട്, Pandikkad, കൊടശ്ശേരി, Vaniyambalam, Cherukod എന്നീ 10 കേന്ദ്രങ്ങളിലായാണ് മോട്ടിവേഷൻ ക്ലാസും പരീക്ഷയും നടന്നത്. പൊതുപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം നൽകുന്നതിനും പഠനരീതി മികവുറ്റതാക്കുന്നതിനുമാണ് പരീക്ഷയോട് കൂട്ടുകൂടാം എന്ന പേരിൽ സംസ്ഥാനത്തൊട്ടാകെ എക്സലൻസി ടെസ്റ്റുകൾ നടക്കുന്നത്. SSLC, higher secondary, CBSE വിഭാഗങ്ങളിലായി ഡിവിഷനിൽ 2000-ലധികം കുട്ടികൾ പങ്കെടുത്തു.
10 വർഷത്തോളമായി SSF ഈ ഒരു പരീക്ഷ നടത്തുന്നു. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയോട് കൂട്ടുകൂടാം എന്ന ശീർഷകത്തിലാണ് എഴുതുന്നത്. ഇന്നത്തെ കാലത്ത് വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ഒരു ഗൈഡൻസ് കൊടുത്ത് പരീക്ഷയിൽ ഗൈഡൻസും അതുപോലെ മാത്സ്, സോഷ്യൽ സയൻസ്, ഇംഗ്ലീഷ് പരീക്ഷകളിലാണ് പരീക്ഷകൾ നടക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയോടുള്ളൊരു ടെൻഷൻ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സംഘടന ഇത്തരത്തിലൊരു പരീക്ഷ നടത്തുന്നത്. ഏകദേശം 200ഓളം വിദ്യാർത്ഥികൾ ഈ സെന്ററിൽ പരീക്ഷ എഴുതുന്നുണ്ട്. ഡിവിഷനിൽ തന്നെ 2000-ൽ പരം വിദ്യാർത്ഥികളാണ് ഈ ഒരു പരീക്ഷ സംബന്ധിക്കുന്നത്.
Cherukod GHSS സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഡിവിഷൻ ജോയിന്റ് സെക്രട്ടറി സഫീർ നിസാമി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സഫ്വാൻ മുദീരി മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. K Usman, CK Shibil, Mishab Veethanssery തുടങ്ങിയവർ സംബന്ധിച്ചു.